ഇന്ന് വിചാരത്തിന് സ്ഥാനമില്ല, വികാരമാണ് കളിക്കുന്നത്. ഒരു ദിവസം രാവിലെ എല്ലാ ശീലവും മാറ്റി വെജിറ്റേറിയൻ ആവുക. പിന്നെ പോയൊരു ശാസ്ത്ര സമ്മേളനത്തിൽ പങ്കെടുത്തപ്പോൾ ശരീരത്തിനാകുന്ന വേണ്ടുന്നതായ വൈറ്റമിൻസ് തരാൻ എല്ലാ സസ്യത്തിനും പറ്റില്ല, ചിലത് സസ്യത്തിലില്ല. അതുകൊണ്ട് ബി കോംപ്ലക്സ് പോലുള്ളതായ ചില ഘടകങ്ങൾ, B12 മുതലായവയൊക്കെ മാംസത്തിൽ മാത്രമേ ഉള്ളൂ, സസ്യബുക്കുകളിൽ അതിൻ്റെ കുറവ് വളരെയുണ്ട് എന്ന് പറയുമ്പോൾ പിറ്റേ ദിവസം രാവിലെ ഈ ശീലം വെടിഞ്ഞ് പിന്നെ നേരെ കമന്ന് കിടന്ന് കാണുന്ന മാംസം മുഴുവൻ അടിക്കുക. റൈറ്റ്? ഇത് ജീവിതമല്ല, ഇത് തീ കൊണ്ടുള്ള കളിയാണ്. അഗ്നി പാചകത്തിനുപയോഗിക്കുന്നത് ബുദ്ധിയാണ്. പക്ഷെ അഗ്നി കൊണ്ട് തലചൊറിയുന്നത് ബുദ്ധിമാന്റെ ലക്ഷണമല്ല. നിങ്ങൾ പലപ്പോഴും തലചൊറിയാനാണ് തീക്കൊള്ളി എടുക്കുന്നത്. തീക്കൊള്ളി കൊണ്ട് തീ കത്തിച്ച് ആഹാരം പാചകം ചെയ്യാം, അത്യാവശ്യം തീക്കൊള്ളി കൊണ്ട് ബീഡിയും വലിക്കാം. പക്ഷേ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന ഒരു തലമുറയെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതപകടമാണ്. ശീലമാണ് നിങ്ങളുടെ ബുദ്ധിയുടെ വികാസം. പ്രകൃതി പഠിക്കുമ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞു എന്നാണ് തോന്നുന്നത്, അച്ഛനിൽ നിന്നാണ് തലമുടിയും അസ്ഥിയുമൊക്കെ. പറഞ്ഞുവോ? പറഞ്ഞെന്നാണ് എൻ്റെ ഒരു ഇല്ല. പിതൃജമാണ് തലമുടി, അസ്ഥി മുതലായതൊക്കെ പിതൃജമായാണ് അതിൻ്റെ പരിണാമഭേദങ്ങൾ. ഹൃദയം, ലിവറ്, രക്തം ഇവയൊക്കെ മാതൃജമായ പാരമ്പര്യത്തിലൂടെ വന്നതാണ്. ഇന്ദ്രിയങ്ങളുടേതായ വികാസ പരിണാമങ്ങൾ നിങ്ങളുടെ ലിംഗശരീരം പുനർജനി തേടി വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ഇത് ആധുനിക ശാസ്ത്രത്തിന് സമ്മതമല്ലാത്ത ഒരു ലോകമാണ്. ജനറ്റിക്സിൽ ആത്മജ ലോകങ്ങളെ അവർ ഇനിയും അംഗീകരിച്ചിട്ടില്ല. ഏറ്റവും പ്രാചീനമായ വൈദ്യശാസ്ത്രം ലിംഗശരീരം വഴി പരിണമിക്കുന്ന കാറ്റ് പൂവിൽ നിന്ന് ഗന്ധവും എടുത്തുകൊണ്ടുപോകുന്നത് പോലെയാണ് ജീവൻ ഒരു ശരീരത്തിൽ നിന്ന് അടുത്ത ശരീരത്തിലേക്ക് തൃണജലൂക ന്യായത്തിൽ പ്രവേശിക്കുന്നതെന്ന് ഭാഗവതം നിങ്ങൾ വായിച്ചപ്പോൾ കേട്ടുകാണും. കേട്ടുവോ? തൃണജലൂകമെന്ന് കേട്ടിട്ടുണ്ടാവോ? തോട്ടപ്പുഴുവെന്ന് കേട്ടിട്ടുണ്ടാവോ? ഇല്ല. മൂകാംബിക്കൊക്കെ പോയിട്ടുണ്ടാവോ? ചിത്രമൂലയിലേക്ക് പോയിട്ടുണ്ടാവോ? ഇവിടുത്തെ കാടുകളിൽ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവോ? ഇപ്പൊ വനത്തിലൊരു തരം പുഴുവുണ്ട്, കണ്ടിട്ടുണ്ട്? തോട്ടപ്പുഴു എന്ന് പറയും. അതിങ്ങനെ നിൽക്കും, മനുഷ്യർ പോകുന്നുണ്ടോയെന്നറിയാൻ, അല്ലെങ്കിൽ കാളയും പശുവൊക്കെ പോകുന്നുണ്ടോയെന്നറിയാൻ. പോകുന്നു കണ്ടാൽ അവനിങ്ങനെ ഒരൊറ്റ നടപ്പ് നടക്കും. അപ്പൊ ഈ കാൽ ഇവിടുന്ന് പറിക്കണമെങ്കിൽ ഈ കാൽ ഉറയ്ക്കണം. ആ തോട്ടട്ടാന്ന് പറയും, കേട്ടിട്ടുണ്ട്? ആ, അതിനാണ് തൃണജലൂകം എന്ന് സംസ്കൃതത്തിൽ പറയും. അതുപോലെയാണ് ഒരു ശരീരത്തിലിരിക്കുന്ന ലിംഗശരീരം. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ എന്ന 5 പ്രാണന്മാരും അതുപോലെ തന്നെ ഇന്ദ്രിയങ്ങളുടെ ശക്തികളും, കണ്ണ്, മൂക്ക്, ചെവി, ത്വക്ക് മുതലായ ഇന്ദ്രിയങ്ങളുടെ ശക്തികളും, അത് 10 എണ്ണം, 10 5 15, മനസ്സും ബുദ്ധിയും അഹങ്കാരവും ചിത്തവും, ഇവ ചേർന്നൊരു ലിംഗശരീരം കാണാൻ വയ്യാത്തതാണ് ചെന്ന് മാതാവും പിതാവും ചേരുമ്പോൾ അസീമന്തിനി യോനിയിൽ വീഴുന്നത്. ഇതിൻ്റെ കൂടെ കുറേ സ്വഭാവങ്ങളുണ്ട്, പൂർവാനുഭവങ്ങളുടെ, ഇന്ദ്രിയങ്ങളുടെയും മറ്റും ശക്തി അത് വളർത്തിക്കൊണ്ടുവന്നതാണ്. മറ്റത് രണ്ടും മാതൃജവും പിതൃജവും പറഞ്ഞു. അമ്മ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നാണ് നമ്മുടെ സമഗ്രമായ വളർച്ചയുണ്ടാകുന്നത്. ശീലത്തിൽ നിന്ന് മാത്രമാണ് ബുദ്ധി, മേധ, ധൃതി, ക്ഷമ, ആരോഗ്യം, വീര്യം ഇവയൊക്കെ ഉണ്ടാകുന്നത്. അപ്പം അതുകൊണ്ട് ശീലം മാറ്റുമ്പോഴൊക്കെ സൂക്ഷിക്കണം, ശീലം പുതുതായി ഉണ്ടാക്കുമ്പോഴും സൂക്ഷിക്കണം. ശീലത്തിൻ്റെ താളം തെറ്റുമ്പോൾ ബുദ്ധിയുടെ കേന്ദ്രങ്ങൾ തപിക്കും. എനിക്കിപ്പോ ഓർമ്മ കുറവാണ്, ശീലം ഇടയ്ക്കെങ്ങാനും മാറിയോ എന്നാലോചിക്കണം. ഇപ്പോ ഒരാളുടെ പേര് ചോദിച്ചത് അടുത്ത നിമിഷം മറന്നു പോവുകയാണ്.
പഴയ കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് നന്നായി അറിയാം, ഇപ്പോഴത്തെ കാര്യങ്ങളൊന്നും അമ്മയ്ക്ക് ഓർമ്മയില്ല. ഇതൊക്കെ വർദ്ധിച്ചു വരികയാണ്. ശീലങ്ങളെ തെരുതെരെ മാറ്റുമ്പോൾ അനുകരണീയരാണെന്ന് അപ്പോഴപ്പോൾ തോന്നുന്ന ആളുകളെ കണ്ട് പത്രങ്ങളിൽ അവരെക്കുറിച്ച് വായിച്ച് സീരിയലുകളിൽ പാചകവും മറ്റുള്ളതും കണ്ട് പാചകത്തിൻ്റെയും വാചകത്തിൻ്റെയും പുറകെ പോയി നിങ്ങളുടെ ആ അന്ന സംസ്കാരത്തിൻ്റെ ശീലഗുണങ്ങളെ മാറ്റിമറിക്കുമ്പോഴെല്ലാം നിങ്ങളുടെ മസ്തുളങ്കം നിങ്ങളോടൊപ്പം സഞ്ചരിക്കണമെന്ന് ആഗ്രഹിക്കരുത്. അഹങ്കാരത്തോടൊപ്പം നിങ്ങളുടെ ഹോർമോണുകളും നിങ്ങളുടെ എൻസൈമുകളും നിങ്ങളുടെ അന്തസ്ഥങ്ങളായ അന്തസ്രാവികൾ ഉൽപ്പാദിപ്പിക്കുന്ന പദാർത്ഥങ്ങളുമെല്ലാം നിങ്ങളെ നമിച്ച് മുന്നോട്ട് വരണമെന്നും കൂടെ സഞ്ചരിക്കണമെന്നും ആഗ്രഹിക്കുന്നത് വിഡ്ഢിത്തമാണ്. പ്രകൃതിയെ പഠിക്കുമ്പോൾ ശരീരപ്രകൃതിയുടെ, മാനവ മാനസ പ്രകൃതിയുടെ മനസ്സിനെയും വാക്കിനെയും ശരീരത്തെയും അവലംബമാക്കി ചിന്തിച്ച ഒരു മഹാമനുഷ്യന്റെ സങ്കല്പങ്ങളിൽ നിന്നാണ് ഞാനിത് ചൂണ്ടിക്കാണിച്ചത്. ഓരോ പദം വയ്ക്കുമ്പോഴും നമസ്കാരം ലഭിച്ച ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ പദം ഭൂമിയിലേക്ക് സ്പർശിച്ചാൽ ആയിരങ്ങൾ നമിക്കുമായിരുന്ന ഒരു മനുഷ്യൻ. കേട്ടിട്ടുണ്ടാവൂ പതഞ്ജലി. മാനവ മനസ്സിന്റെ വൃത്തികളെ മുഴുവൻ സമഗ്രമായി പഠിക്കുകയും വൃത്തിനിരോധത്തെ കണ്ടെത്തുകയും പഞ്ചക്ലേശങ്ങളെ അറിയുകയും വൃത്തയ പഞ്ചതയ്യാ ക്ലിഷ്ടാഹ അക്ലിഷ്ടാഹ എന്നൊക്കെ കണ്ടെത്തുകയും ചെയ്ത പതഞ്ജലി മനസ്സിനു വേണ്ടി പാതഞ്ജല യോഗസൂത്രവും വാക്കിന്റെ ശുദ്ധിക്കും സ്വസ്ഥതയ്ക്കും ആരോഗ്യത്തിനും വേണ്ടി ഓരോ വാക്കും ഏത് സ്ഥാനങ്ങളിൽ നിന്ന് വരണം, വാക്കിൽ പിണയുന്ന ഓരോ അബദ്ധവും ബ്രെയിനിൽ എത്ര രോഗങ്ങളെ ഉണ്ടാക്കുന്നു, ശിക്ഷാശാസ്ത്രവും നാമലിംഗാനുശാസനവും എല്ലാം ഉൾപ്പെടെ പ്രസിദ്ധമായ അഷ്ടാധ്യായി വ്യാകരണ സൂത്രം മാനവന്റെ ആരോഗ്യത്തിനുതകുമാറ് ശബ്ദശാസ്ത്രത്തെ വ്യവച്ഛേദിച്ചു തന്ന പാണിനീയ സൂത്രത്തിന് മഹാഭാഷ്യം രചിച്ച മാനവ ശരീരത്തിൽ വരുന്ന പരിണാമഭേദങ്ങളെ മുഴുവൻ അഷ്ടാംഗ ചികിത്സയുടെ അദ്വിതീയമായ സങ്കല്പനങ്ങളിൽ വെച്ച് അപഗ്രഥിച്ച് സ്വസ്ഥവൃത്തവും ആതുരവൃത്തവും സമ്യക്കായി വിരചിച്ച ചരകസംഹിതയുടെ കർത്താവായ സാക്ഷാൽ ചരകനെന്ന് പേരുകേട്ട നഗ്നപാതനായി ചരിക്കുന്ന ഭിഷഗ്വര പ്രമാണിമാരുടെ കൂട്ടത്തിൽ അഗ്രഗണ്യനായിരുന്ന ആത്രേയ സംഹിതയെ ക്രോഡീകരിച്ച ആ പതഞ്ജലിയുടെ സങ്കല്പ ലോകങ്ങളിൽ നിന്നാണ് അടർത്തിയെടുത്തിയ അല്പം നിങ്ങളോട് പറഞ്ഞത്. ക്രിസ്തുവിനും നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് മനോഹരമായ ഭാഷയിൽ മാനവ ജീവിതത്തിനുതകുമാറ് മനസ്സും ശരീരവും എങ്ങനെ ചേർന്നിരിക്കുന്നുവെന്നും മനസ്സിലുണ്ടാകുന്ന ചെറിയൊരു ആന്തോളനം പോലും ശരീരത്തിൽ എന്ത് പരിവർത്തനമുണ്ടാക്കുമെന്നും ശരീരത്തിലുണ്ടാക്കുന്ന ഒരു ചെറിയ പരിവർത്തനം മനസ്സിനെ എങ്ങനെ പരിവർത്തിപ്പിക്കുമെന്നും അതെങ്ങനെ ആതുര ഘട്ടങ്ങളെ ഉണ്ടാക്കുമെന്നും കൃത്യമായി വ്യവച്ഛേദിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത അതിനെയൊക്കെ മറന്ന് ആംഗലേയ ഭാഷയുടെ അംഗസൗഷ്ഠവം കണ്ടു മോഹിച്ച് അറിവില്ലായ്മയ്ക്ക് അറിവെന്ന് പേരുമിട്ട് പ്രയോജനമില്ലാത്ത വ്യാവസായിക യുഗത്തിന്റെ സങ്കല്പ സന്തതികളെ മുഴുവൻ പേറി മാനവ ജീവിതത്തെ ദുസ്സഹവും ദുരുപദിഷ്ടവുമാക്കി മാറ്റിയ ഒരു പുത്തൻ തലമുറയുടെ സ്വപ്നങ്ങൾക്ക് മുമ്പിൽ വന്നു നിന്നാണ് ഞാൻ ഈ പ്രാചീന കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങളോടിനോട് പൊറുക്കില്ല എന്നെനിക്കറിയാം, പൊറുക്കരുത്. പക്ഷെ ഞാൻ പറഞ്ഞത് സത്യമല്ലെന്ന് നിങ്ങൾ പറയില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്.
നിങ്ങൾ പഠിച്ചതും നിങ്ങൾ പണിയെടുത്തതും നിങ്ങളുടെ പൂർവ്വതലമുറകൾ സങ്കല്പിച്ചതും രൂപാന്തരപ്പെടുത്തിയതും മൊത്തം ഒരു ത്രാസിൽ വയ്ക്കുക, ഒരു തുലാഭാരത്തട്ടിൽ വയ്ക്കുക. ഈ മണ്ണിന്റെ ആദിമ പിതാക്കൾ നിങ്ങളുടെയും നിങ്ങളുടെ സന്തതി പരമ്പരകളുടെയും ഈ മണ്ണിലെ ജീവജാലങ്ങളുടെയും സസ്യജാലങ്ങളുടെയും ഈ മണ്ണിന്റെ പ്രകൃതിയുടെയും നിങ്ങളുടെ പ്രകൃതിയുടെയും അന്തഃസന്ധികളെ സ്പർശിച്ച് തലമുറകൾക്കായി രചിച്ചത് മുഴുവൻ നോക്കുക. എന്നിട്ടതിനെ ഋഗ്വേദത്തിന്റെയും യജുർവേദത്തിന്റെയും സാമവേദത്തിന്റെയും ആന്തരിക ചൈതന്യത്തിലേക്ക് ആവാഹിച്ചു കൊണ്ടുപോവുക. അവിടെയാണ് പഠിത്തം കഴിഞ്ഞിറങ്ങുമ്പോൾ മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ. കുലപതി പഠിത്തം കഴിഞ്ഞിറങ്ങുന്നവന് കൊടുക്കുന്ന ഉപദേശമാണ്. അതിൻ്റെ വെളിച്ചത്തിലാണ് ഇന്നലെ അമ്മയെ നോക്കിയത്, അച്ഛനെ നോക്കിയത്. കാരണം ചരകാദികൾ പഠിപ്പിച്ചത് കൃതജ്ഞതയാണ് നിത്യരസായനമെന്നാണ്. ഒരന്നം നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഗ്ലാസ് വെള്ളം ഒരാളോട് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളത്തിൽ അയാളുടെ വിരലടയാളമുണ്ട്, ആ അന്നത്തിൽ അയാളുടെ വിരലടയാളമുണ്ട്. അത് നിങ്ങൾ ദഹിപ്പിച്ചാലും പോവില്ല. നിങ്ങളുടെ കോശങ്ങൾ പരിണമിക്കുമ്പോഴെല്ലാം അതിനാ തന്ത്രധാരയായി ആ അന്നം തുടരും. മാതാവിൻ്റെ ബീജം, മാതാവിൻ്റെ അണ്ഡം, പിതാവിൻ്റെ ബീജം സംയോജിച്ച് ആദ്യത്തെ മിഥുനം രൂപാന്തരപ്പെടുമ്പോൾ അതിൽ നിന്നാണ് പിന്നീടുള്ള എല്ലാ കോശങ്ങളും ഉണ്ടായി വരുന്നത്. അതിനെ ന്യൂനീകരിച്ചാൽ നിങ്ങളില്ല, ഞാനില്ല. ഒരു വാക്ക് അമ്മയോടെതിരായി പറയുമ്പോൾ, അച്ഛനോടെതിരായി പറയുമ്പോൾ നിങ്ങളുടെ ആദ്യ കോശ ഭൂവിൽ ചെന്ന ആ വാക്ക് വീഴുകയും അതവിടെ വിഭ്രമങ്ങളുണ്ടാക്കുകയും അത് കോശകോശാന്തര വ്യാപാരത്തിലേക്ക് കൈമാറുകയും നിങ്ങളുടെ ഫാഗോസൈറ്റ്സിലത് ഓട്ടോടോക്സിനുകളായി വിതയ്ക്കുകയും കൈവിഷം വിതയ്ക്കുന്ന ശരീരപ്രകൃതിയിൽ കൈവിഷം വ്യാപിക്കുന്നതോടെ നിങ്ങളുടെ ആയുസ്സും ആരോഗ്യവും കഷ്ടതരത്തിലാവുകയും ചെയ്യും.
അതുകൊണ്ട് അവർ പഠിത്തം കഴിഞ്ഞിറങ്ങിയവനോട് പറഞ്ഞു, മാതൃദേവോ ഭവ. മാതൃസങ്കല്പങ്ങളെ ദേവതകളുടെ അക്ഷുണ്ണ യശസ്സിൽ പ്രതിഷ്ഠിച്ച് ഇന്ത്യ സാമൂഹികമായി വരെ അതിനെ ആരാധിച്ചു. വൈദികർ പഠനവും കഴിഞ്ഞിറങ്ങുമ്പോൾ പറഞ്ഞു, മാതാ പൂർവരൂപം പിതോത്തരരൂപം പ്രജാസന്ധി പ്രജനനഗും സന്ധാനം. ആചാര്യ പൂർവരൂപം അന്തേവാസ്യുത്തരരൂപം വിദ്യാസന്ധി പ്രവചനകും സന്ധാനം. ആചാര്യനും അമ്മയും ഒരേ ദിശയിൽ, ശിഷ്യനും അച്ഛനും ഒരേ ദിശയിൽ, പ്രവചനവും പ്രജനനവും ഒരേ ദിശയിൽ. ദൃഷ്ടാന്ത ദാഷ്ടാന്തികത്തിൽ നിങ്ങളുടെ പഠിത്തം കഴിഞ്ഞിറങ്ങിയാൽ നിങ്ങൾക്കെല്ലാം തന്ന അമ്മയെ നിങ്ങൾ ബഹുമാനിക്കുമോ? ഈ പഠിത്തം നിങ്ങൾക്ക് മൂല്യം തരുമോ? എവിടെയെല്ലാം വെച്ച് പരസ്യമായി തള്ളയെയും തന്തയെയും നിന്ദിക്കാമോ അവിടെയെല്ലാം വെച്ച് നിന്ദിക്കില്ലേ വിദ്യാഭ്യാസം കൂടുമ്പോൾ? ചോദ്യം ശരിയാണോ? ശരിയല്ല. നിന്ദിക്കുവോ? എനിക്ക് തോന്നുന്നത് പഠിപ്പുള്ളവൻ നിന്ദിക്കുമെന്നാണ്. പഠിപ്പില്ലാത്തവൻ നിന്ദിക്കില്ല. കൃതജ്ഞത, അച്ഛനോടുള്ള കൃതജ്ഞത, അമ്മയോടുള്ള കൃതജ്ഞത, അന്നം ഉൽപ്പാദിപ്പിക്കുന്നവനോടും അന്നം തരുന്നവനോടുമുള്ള കൃതജ്ഞത. വൈദികർ പറഞ്ഞു, അന്നം ന നിന്ദ്യാത്ത തദ്വ്രതം. ഒരന്നവും നിന്ദിക്കരുത്. പഴയ ആളുകളിലൂടെ ചിലപ്പോൾ വിളമ്പും, ഒരു ചോറ് നിലത്ത് വീഴില്ല. Am I right?
കൊട്ട കുലുങ്ങുന്നത് കണ്ടാൽ, അയാളുടെ മാറു കുലുങ്ങുന്നത് കണ്ടാൽ മുഴുവൻ വീഴുമെന്നോർത്താണ് സദ്യയിലിരിക്കുന്നവൻ മതി എന്ന് പറയുന്നത്. അല്പമേ വീഴുള്ളൂ. കൊണ്ട കളയുന്ന ഇലയിൽ ഒരു ചോറ് പോവില്ല. ശരിയാണോ? തൃപ്തിയാവുകയും ചെയ്യും. പുതിയ ആളുകളാണെങ്കിൽ വാരിയിട്ട് അടിച്ചു പോകുമ്പോൾ ഇരുന്നുണ്ണുന്നിടം മുഴുവൻ ചോറ് വീഴും. ശരിയല്ല? 2.5 വയസ്സുള്ള കുഞ്ഞിന് 30 വയസ്സുള്ള ഒരുത്തിന് വിളമ്പുന്നിടത്തോളം ചോറ് വിളമ്പും. അത് കൂട്ടിക്കുഴച്ച് മുഴുവൻ പറമ്പിൽ കളയും. ശരിയാണോ? അന്നം സുലഭമാണെന്നോർത്ത് നിങ്ങൾ ആ അന്നത്തെ നിന്ദിക്കുകയാണ്. അന്നം നിന്ദിക്കുമ്പോൾ നാളെ നിങ്ങളുടെ അന്നാശയത്തിന് അന്നം സ്വീകരിക്കാനാവാതാവുകയാണ്. അന്യന്റെ അന്നം മുട്ടിക്കുമ്പോൾ, അന്നത്തെ നിന്ദിക്കുമ്പോൾ നിങ്ങൾക്കാണ് ജീവനുള്ളതെന്നും അന്നത്തിന് ജീവനില്ലെന്നും നിങ്ങൾ ധരിക്കുന്നു. അന്നം കഴിച്ചാണ് നിങ്ങളുടെ അച്ഛൻ്റെ ബീജത്തിന് ശക്തിയുണ്ടായത്, അതിന് ചലനമുണ്ടായത്. 25 പിഞ്ചു വെണ്ടയ്ക്ക് 30 മില്യൺ കൗണ്ടുള്ള ഒരുത്തൻ 3 ദിവസം കഴിച്ചു കഴിഞ്ഞ് ചെക്ക് ചെയ്യുമ്പോൾ അത് 60 മില്യൺ കൗണ്ടായി മാറുന്നതും 60% മൊട്ടയിലായി മാറുന്നതും വെണ്ടയ്ക്കയിലെ ശക്തി കൊണ്ടാണ്. അതിലെ ചാലക ശക്തി വെണ്ടയ്ക്കയുടേതാണ്. മണ്ണങ്ങ പറിച്ചു തിന്ന് അന്നത്തിന് ചാലക ശക്തി ഉണ്ടാകുമ്പോൾ ആ ചാലകത്വം അന്നത്തിൻ്റെതാണ്. ആ അന്നമാണ് നിങ്ങൾ ഏറ്റവും പ്രശംസിക്കേണ്ടത്. അന്നപ്രശംസ, അന്നാദനോടുള്ള പ്രശംസ. അന്നം പ്രകൃതിയുടേതാണ്. പ്രകൃതിയുടെ പരിണാമത്തിൽ വന്ന വികൃതി വരെ ഉൾപ്പെടുന്നതാണ് അന്നം. അന്നത്തിൻ്റെ പ്രശംസ പറയുമ്പോൾ എന്നോ ഇലമുറിക്കാൻ പോയ ഒരുവനെ കാണാതായിട്ട് അന്നു മുതൽ ഇന്നുവരെ ഒരമ്മ അന്നപൂർണ അവനെ വിളിച്ചിട്ട് മാത്രം അന്നമെടുക്കുന്ന മിത്തുകളിറങ്ങുന്ന മണ്ണിലിരുന്നാണ് ഞാൻ അന്നത്തെക്കുറിച്ച് പറഞ്ഞത്. Am I right?
തൻ്റെ മക്കളെല്ലാം വിദേശത്ത് പോയിട്ടും സംതൃപ്തമായി തിന്നുകയും കുടിക്കുകയും ചെയ്യാൻ കഴിയുന്ന ഇന്ത്യൻ മാതാപിതാക്കൾ. തൻ്റെ അച്ഛനമ്മമാർ അന്നം കഴിച്ചോ എന്ന് അറിഞ്ഞില്ലെങ്കിൽ പോലും അനാഥാലയങ്ങളിൽ തള്ളിയിട്ടിട്ട് പോലും IASകാരായി വരെ ഞെളിയുന്ന മക്കൾ. ഞാൻ പറഞ്ഞത് കേരളത്തിൽ പ്രസിദ്ധയായ ഒരമ്മ പറഞ്ഞ കഥയാണ്. പെരുഷ. കേരളത്തിൻ്റെ ചീഫ് ജസ്റ്റിസുമാരിൽ പ്രധാനിയായിരുന്ന ഒരു ഉഷയെ നിങ്ങൾ അറിയുമോ എന്നെനിക്കറിയില്ല. കേട്ടിട്ടുണ്ടോ? ഒരു ശ്രീനാരായണ ഗുരുദേവന്റെ നാമത്തിലൊരു അശരണർക്കുള്ള ഒരു ആലയം നടത്തുന്നുണ്ട്. ഒരിക്കൽ കേരളത്തിലൊരു വലിയ ഓഫീസർ തൻ്റെ അമ്മയെ ആശ്രമത്തിൽ താമസിക്കാൻ കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞാണ് സൂത്രത്തിൽ അവിടെ കൊണ്ടുവിട്ടത്. അയമ്മ അവിടെ താമസിച്ചു കുറേ കാലം. IAS ഓഫീസറാണ്. വർഷങ്ങൾ കഴിഞ്ഞ് ഒന്നോ രണ്ടോ വർഷമായപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തൊരാൾ അവിടെ ഒരു ഉദ്ഘാടനത്തിന് വരുമ്പോൾ അതിൻ്റെ മുമ്പിൽ അശരണരുടെ കൂട്ടത്തിലിരിക്കുന്ന ഈ അമ്മയെ കണ്ട് തിരിച്ചറിഞ്ഞു. ചോദിച്ചു, ഇത് ഇന്നയാളിൻ്റെ അമ്മയല്ലേ? പരിചയപ്പെട്ടു, വർത്തമാനം പറഞ്ഞു. ആ അമ്മയൊരു പരാതിയും പറഞ്ഞില്ല തൻ്റെ മകനെക്കുറിച്ച്, തൻ്റെ മകൻ്റെ ഭാര്യയെക്കുറിച്ച്, തൻ്റെ ജീവിതത്തെക്കുറിച്ച് ഒരു പരാതി പോലും പറഞ്ഞില്ല. ഒരിക്കലും കുമാതാവ് ഉണ്ടാവില്ല, കുപുത്രനുണ്ടാവും. ഇയാൾ പറഞ്ഞു മറ്റു വിവരം പുറത്താകുമെന്ന് തോന്നിയപ്പോൾ ഒരു ദിവസം പെട്ടെന്ന് വണ്ടിയും കൊണ്ടുവന്ന് അമ്മയെ കൊണ്ടുപോവാണിയത്. ഇതവരൊരു പ്രഭാഷണ വേളയിൽ പറഞ്ഞ വാക്കുകളാണ്. നാം ഇവിടേക്ക് എത്തുമ്പോഴാണ് ഇന്നും ഒരു ക്ഷേത്രത്തിൽ ഒരമ്മയുടെ തപ്ത ഹൃദയം തൻ്റെ എണ്ണമറ്റ മക്കൾക്ക് വേണ്ടി അന്നവും പാചകം ചെയ്തു വെച്ച് അന്നം വിളമ്പാൻ ഇലമുറിക്കാൻ പോയ ഒരു ഇലമുറിയനെ, അങ്ങനെയാണോ സങ്കല്പം? വിളിക്കുക പതിവായി. വാക്കിലൂടെയെങ്കിലും അവൻ്റെ സാന്നിധ്യം സങ്കല്പിക്കുക. നിങ്ങളുടെ മനസ്സുകളിലേക്ക് ഈ വിത്ത് കടന്നു ചെല്ലുന്നുവെങ്കിൽ അന്നത്തിൻ്റെ മാഹാത്മ്യം എത്രയാണ്! അന്നമാണ് ജീവൻ, ഭൂമിയാണ് ജീവൻ. ഭൂമിക്ക് ജീവനില്ലെന്നും അതിലോടുന്ന ഞങ്ങൾക്ക് ജീവനുണ്ടെന്നും ധരിക്കുന്ന മനുഷ്യൻ ഭൗമാന്തരീക്ഷത്തിലും ഭൗമ അന്തർഗതങ്ങളിലും ഭൗമ സാന്നിധ്യങ്ങളിലും എത്രയായിരം ജീവജാലങ്ങൾ. ജൈവചേതനയുടെ സകല ഭാവങ്ങളും ഏറ്റുവാങ്ങുന്ന അന്നത്തെ മാനവ വ്യഷ്ടിപ്രകൃതിയുടെയും സമഷ്ടി പ്രകൃതിയുടെയും അന്തസ്ഥ ചോദനയായി അന്നത്തിന്റെ വിശുദ്ധി അതിൻ്റെ ജാതിയിലും ഏതു തരം അന്നമാണ്, രാജസം, താമസം, സാത്വികം, അന്നത്തിന്റെ ആശ്രയത്തിലും ഉണ്ടാക്കിയവന്റെ മനസ്സിലും അന്നത്തിന്റെ നിമിത്തത്തിലും അതിൽ വന്നു വീഴാവുന്ന വസ്തുക്കളിലും കരുതി പരിശുദ്ധമായൊരന്നത്തെ പുരുഷനെ ഏതെല്ലാം അന്നത്തിലേക്ക് മായാവൃതമായ തമസ്സുകൊണ്ട് അന്ന അമ്മ കൊണ്ടുപോയോ, അന്നത്തിൻ്റെ അമ്മ അന്നപൂർണ, ആ ചൈതന്യധന്യമായ ഇതിവൃത്തങ്ങൾ മുഴുവൻ ഉറങ്ങുന്ന സാക്ഷാൽ അന്നപൂർണയുടെ ദേശത്ത് വരാൻ, ആ സംസ്കാരത്തിന്റെ വിത്തുകൾ ഉറങ്ങുന്ന മണ്ണിൽ അല്പനേരം ഒന്നിരിക്കാൻ, സമുജ്വലമായ അന്ന സംസ്കാരത്തിന്റെ ആദേശങ്ങൾ ആ മണ്ണിൽ നിന്ന് ഉറവ പറ്റാതെ വീണ്ടെടുക്കുവാൻ ഇടയാക്കിയ ആ അന്നപൂർണയുടെ പാദരേണുക്കളിൽ ഭക്തിപ്രശ്രയപൂർവം പ്രണമിച്ച് ഈ 2 ദിവസങ്ങളിൽ എന്തൊക്കെയോ ഞാൻ നിങ്ങളോട് പ്രലപിച്ചു. അതിലെ അക്ഷരത്തെറ്റുകൾ, ശൈലീഭംഗങ്ങൾ, വ്യാകരണപ്പിഴവുകൾ, അതിലെ ദർശനത്തിന് യോഗ്യമല്ലാത്ത വചനങ്ങൾ എല്ലാം എൻ്റെ പ്രകൃതിയുടെ വൈകല്യങ്ങൾ മാത്രമാണ്. അവയ്ക്കുള്ള ശിക്ഷകൾ, അവയ്ക്കുള്ള ഭത്സനങ്ങൾ, അവയ്ക്കുള്ള ചീത്തവാക്കുകൾ എൻ്റെ നേരെ മാത്രം ഒതുക്കി നിർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലത് വല്ലതും ഞാൻ ഈ 2 ദിവസങ്ങളിൽ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊന്നുപോലും എൻ്റെയല്ല. അത് പറയാനുള്ള അറിവും ത്രാണിയും എനിക്കില്ല. എൻ്റെ നാവത്രയും സംസ്കൃതമല്ല. വാണി കയറിയിരിക്കാവുന്ന വിധം ഉത്തമമല്ല.
ആ നിലയിൽ ഉത്തമങ്ങളായ വാക്കുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മാതാപിതാക്കളുടെയും ആചാര്യവര്യന്മാരുടേതുമാണ്. അതിനുള്ള നിങ്ങളുടെ നമസ്കാരങ്ങൾ അവരുടെ പാതാന്തികത്തിലായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഉപസംഹാരത്തിലേക്ക് കടക്കുന്നു. അന്നപൂർണയുടെ പാദപത്മങ്ങളെ പ്രണമിച്ചുകൊണ്ട് മാതർമേ മധുകൈടഭഗ്നി മഹിഷ പ്രാണാപഹാരോദ്യമേ ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃത രക്തബീജതനുജേ നിത്യേ നിശുംഭാവ ശുംഭധ്വംസിനി സംഹരാശ്വദുരിതം ദുർഗേ നമസ്തേംബികേ.